2019ലെ രണ്ടാം പ്രളയം മുതൽ വയനാട് ദുരന്തം വരെയുള്ള എയർലിഫ്റ്റ് സേവനത്തിന് ചെലവാക്കിയ തുക തിരിച്ചടക്കണമെന്ന് കേന്ദ്ര സർക്കാർ കേരളത്തിന് കത്ത് നൽകിയെന്ന വാർത്തകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. വയനാട് ദുരന്തത്തിന് കേന്ദ്രം ഒരു രൂപ പോലും തന്നില്ല എന്ന മുഖ്യമന്ത്രിയുടെ പ്രസ്താവന വന്ന് ദിവസങ്ങൾക്കുള്ളിലാണ് കേന്ദ്രത്തിന്റെ പുതിയ നിർദ്ദേശം. കേന്ദ്ര പ്രതിരോധ മന്ത്രാലയത്തിന്റെ joint secretary air marshal Vikram ഗൗറാണ് അന്നത്തെ ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണുവിനെ അഭിസംബോധന ചെയ്തുകൊണ്ട് കത്തയച്ചത്. വയനാട് ധനസഹായത്തെ ചൊല്ലി കേന്ദ്ര സംസ്ഥാന സർക്കാരുകൾ തമ്മിൽ വലിയ തർക്കം നടക്കുമ്പോഴാണ് കത്ത് പുറത്തു വന്നത്. വയനാട് ഉരുൾപൊട്ടൽ, പ്രളയരക്ഷാ പ്രവർത്തനം എന്നിവയുമായൊക്കെ ബന്ധപ്പെട്ടാണ് വ്യോമസേനയുടെ സഹായം സംസ്ഥാന സർക്കാർ അഭ്യർത്ഥിച്ചത്. സാധാരണ ഇത്തരത്തിലുള്ള തുക കുടിശ്ശികയായി വരുമ്പോൾ NDRF ഫണ്ടിൽ നിന്നും ആ തുക കുറയ്ക്കുകയാണ് പതിവ്. വയനാട് ദുരന്തത്തിന്റെ ആദ്യ ദിനമായ ഓഗസ്റ്റ് 30-ന് മാത്രം ചെലവ് 8,91,23,500 രൂപയാണ്. ഇത്തരത്തിൽ വിവിധ ദിവസങ്ങളിലായി വയനാട്ടിൽ നടത്തിയ രക്ഷാപ്രവർത്തനത്തിന് ആകെ നൽകേണ്ടത് 69,65,46,417 രൂപയാണ്. പുനരധിവാസത്തിന് കാര്യമായ സഹായം കിട്ടിയില്ലെന്ന കേരളത്തിന്റെ വലിയ പരാതി നിലനിൽക്കെയാണ് NDRFിലെ നീക്കിയിരിപ്പിൽ നിന്നും വലിയൊരു തുക കേന്ദ്രം തിരിച്ചു ചോദിക്കുന്നത്. 2018ലെ പ്രളയത്തിലും സമാനമായ രീതിയിൽ എയർലിഫ്റ്റ് സേവനത്തിന് കേന്ദ്രം പണം ആവശ്യപ്പെട്ടിരുന്നു. എന്നാൽ ദുരന്തമുഖത്തെ എയർലിഫ്റ്റിംഗ് രക്ഷാദൗത്യത്തിന് ചെലവായ തുക ഒഴിവാക്കി തരണമെന്ന് കേരളം കേന്ദ്രത്തോട് വീണ്ടും ആവശ്യപ്പെടും. തുക അടിയന്തരമായി തിരിച്ചടക്കണമെന്ന് കാണിച്ച് കേന്ദ്രം കത്ത് നൽകിയ നടപടി കേരളത്തോടുള്ള കടുത്ത വിവേചനമാണെന്നാണ് സംസ്ഥാന സർക്കാർ വ്യക്തമാക്കുന്നത്. കേന്ദ്ര നടപടിയെ രാഷ്ട്രീയമായി നേരിടാനാണ് സർക്കാർ തീരുമാനം. അതേസമയം കേന്ദ്രം കനിഞ്ഞില്ലെങ്കിൽ തുക അടക്കാതെ വേറെ വഴിയില്ല. NDRFിൽ നിന്നും പണമടച്ചാൽ പ്രതിസന്ധി രൂക്ഷമാകും. കേന്ദ്രത്തിൻറേത് മര്യാദകേടാണെന്നും തുക ഒഴിവാക്കി നൽകാൻ ആവശ്യപ്പെടുമെന്നും റവന്യൂ മന്ത്രി k rajan പറഞ്ഞു. തിരിച്ചടക്കണമെന്ന് വീണ്ടും വീണ്ടും സമ്മർദ്ദം ചെലുത്തിയാൽ NDRFിൽ നിന്നും തുക നൽകേണ്ടതിനെ കുറിച്ച് ആലോചിക്കും. ദുരന്തമുഖത്തെ എയർലിഫ്റ്റിന് 132.62 കോടി കേരളത്തോട് ചോദിച്ചത് കടുത്ത വിവേചനമാണ്. തുക ഒഴിവാക്കി നൽകാൻ കേന്ദ്രത്തോട് ആവശ്യപ്പെടും. ദുരന്തമുഖത്ത് കേന്ദ്രം നൽകുന്ന സേവനങ്ങൾക്കും കേന്ദ്ര ഏജൻസികളുടെ സേവനങ്ങൾക്കും കേന്ദ്രം തന്നെ തുക എടുക്കുന്നതാണ് നല്ലത്. അതല്ലാതെ സംസ്ഥാന NDRFിൽ നിന്നും എടുത്ത് കേന്ദ്രത്തിന് നൽകാൻ പറയുന്നത് പ്രായോഗികമായി ശരിയായ നടപടിയല്ല. അതാത് സംസ്ഥാനങ്ങളാണ് തുക വഹിക്കേണ്ടതെങ്കിലും അതിന് തുല്യമായ തുക കേന്ദ്രം നൽകേണ്ടതുമാണ്. എന്നാൽ ഈ ഘട്ടത്തിൽ കേരളത്തിന്റെ NDRF fund തന്നെ പല രീതിയിൽ ഉപയോഗിക്കേണ്ടതായുള്ളതിനാൽ അതിൽ നിന്നും ഇത്രയും ഭീമമായ തുക കേന്ദ്രത്തിന് നൽകേണ്ടത് വലിയ പ്രതിസന്ധി ഉണ്ടാക്കുമെന്നും മന്ത്രി k rajan പറഞ്ഞു.